കോട്ടയം മാഞ്ഞൂരിൽ ഗർഭിണിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ടാറ്റുപാടം സ്വദേശി അഖിൽ മാനുവലിന്റെ ഭാര്യ അമിത സണ്ണിയാണ് മരിച്ചത്. മാതാപിതാക്കളുടെ പരാതിയിൽ കടുത്തുരുത്തി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
വീട്ടിലെല്ലാം വഴക്കായിരുന്നു. പത്ത് ഇരു ഇരുപത് ഇരുപത് സ്വർണ്ണം ഇരു ഇരുപത് സ്വർണ്ണം കൊടുത്തതാണ്. രണ്ട് ലക്ഷം രൂപയും കൊടുത്തതാണ്. ഏ കെട്ടിച്ചു വിട്ടു. രണ്ട് പിള്ളേരുണ്ട്. രണ്ട് പിള്ളേരൊക്കെ ഞങ്ങളെ വളർത്തുന്നത്. മൂന്നാമത്തെ കൊച്ചു വയറ്റിൽ കിടപ്പുണ്ട്. എന്നും കുടിയായിരുന്നു, എന്നും കുടിയായിരുന്നു, ആത്മഹത്യയായിരുന്നു. ആ വിളിച്ച് വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛ അമ്മ അമ്മ ആദ്യം പോണത്തെ. അമ്മ പറഞ്ഞു, അമ്മ കൊച്ചുങ്ങളെ നോക്കിക്കോണം ഏ ഒന്ന് പറഞ്ഞു, കൊച്ചുങ്ങളെ നോക്കിക്കോണം, അതുകൊണ്ട് അച്ചാച്ചൻ അച്ഛൻ അച്ചാച്ചനും അമ്മയും കൊച്ചിനെ നോക്കിക്കോണം, ഞാൻ പോവും ഏ പറഞ്ഞു.
ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, കുടുംബം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, മദ്യപനായിരുന്നു ഭർത്താവ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും കുടുംബം പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ?
അനുജ, തീർച്ചയായിട്ടും ഒരു പരാതി ഇപ്പോൾ അവർ മുന്നോട്ട് നീക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു ഈ സംഭവം, ദാരുണമായിട്ടുള്ളൊരു സംഭവം നടന്നത്. ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്, ഇത്തരം ആത്മഹത്യകൾ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അനുജ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഏറ്റുമാനൂർ സമാനമായ രീതിയിൽ ഒരു വീട്ടമ്മ രണ്ട് കുട്ടികളുമായി ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പോൾ മാഞ്ഞൂരിൽ ഒരു വീട്ടമ്മ എട്ട് മാസം ഗർഭിണിയാണ്, അവർ ആത്മഹത്യ ചെയ്യുന്നു. കുടുംബ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമില്ലാതെ പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് പോകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ബന്ധുക്കൾ ചില സംശയങ്ങൾ, അവർക്കൊരു പരാതിയുണ്ട്. ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. നിലവിൽ അസ്വാഭാവിക മരണത്തിന് കടുത്തുരുത്തി പോലീസ് കേസ് എടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമാണ്, രാത്രിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വീട്ടിലേക്ക് അമ്മയെ വിളിച്ച് മക്കളെ, രണ്ട് മക്കൾ കൂടിയുണ്ട്, അവരെ നോക്കിക്കോണമെന്ന് പറഞ്ഞതിന് ശേഷം ഈ ഫോൺ വെക്കുകയായിരുന്നു. തുടർന്ന് ഇവർ ബന്ധപ്പെടാൻ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് ആ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലായിരുന്നു. ഈ സമയത്ത് ഭർത്താവ് വീട്ടിലില്ലായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവരെ ഈ ഭർത്താവിനെ വിളിച്ച് ഈ പെൺകുട്ടിയുടെ അമ്മ കാര്യങ്ങൾ പറഞ്ഞു. ഉടൻ തന്നെ ഭർത്താവ് വീട്ടിലെത്തി നോക്കുമ്പോൾ ഇങ്ങനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഈ കുടുംബ വഴക്കാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് പോയതെന്നുള്ള, ഈ ഒരു ആത്മഹത്യയിലേക്ക് പോയെന്നുള്ള ഒരു വിവരം തന്നെയാണ് വരുന്നത്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നത്. അനുജ.
കോട്ടയം മാഞ്ഞൂരിലാണ് സംഭവം. ഗർഭിണിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അമൽ അഖിൽ മാനുവലിന്റെ ഭാര്യ അമിത സണ്ണിയാണ് മരിച്ചത്. മാതാപിതാക്കൾ പരാതിപ്പെട്ടു. കടുത്തുരുത്തി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.